ഹലോ ഗായ്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് mukkutti പറിക്കാം. ബാ പോവാം. ഇനി ശംഖുപുഷ്പം കാണിച്ചു തരാം. ഇതാ കണ്ട പൂത്ത് നിൽക്കുകയാണ്. ഈ കാട്ടിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ദാ ഒരെണ്ണം അവിടെ, എന്നാ കണ്ടുപിടിക്കത്തില്ല. ഇത് ആഫ്രിക്കൻ മല്ലി ഉണ്ടാ. ഇനി mukkutti കാണിക്കാം. നമുക്ക് mukkutti പുഴുവേ. ഇത് അലർജിക്ക്, ചുമ, ശ്വാസം മുട്ട് എല്ലാത്തിനും നല്ലതാണ് ഈ mukkutti എന്ന് പറയണത്. ഇതാ കണ്ട, നമുക്ക് mukkutti പുഴുവ. അപ്പം എനിക്ക് അലർജിയുണ്ട്. കണ്ട, ഇത് 5 mukkutti എടുത്തിട്ട് പിന്നെ ബാക്കി 5 കുരുമുളകും കൂടെ ചേർക്കണം. 5 കുരുമുളകും കൂടെ ചേർത്ത് അരച്ച് മിക്സിയിലോട്ട് അരച്ച് ഒരു 41 ദിവസം ഇതേപോലെ കഴിച്ചാൽ അലർജി പമ്പ അടക്കും. അപ്പം നമുക്കിത് പറിക്കാം. ഈ കാട്ടിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ഉണ്ട് അങ്ങോട്ട്. ഇതാ ഇതാ കണ്ട, ഇതിപ്പം നമുക്ക് ഇത് മതി, നമുക്കിത് മതി. കണ്ടോ, ഇതിലൊരു മഞ്ഞ പൂവാണ്. അപ്പം ഇത് കൊണ്ട് ചെന്ന് നമുക്ക് കുരുമുളകും ചേർത്ത് അരയ്ക്കാം. ഇത് ശ്വാസം മുട്ടിന് ഈ പനിയൊക്കെ വരുമ്പോഴേ, പനി ജലദോഷമൊക്കെ വരുമ്പോൾ വെള്ളം ഇടണം. വെള്ളം തിളപ്പിച്ചിട്ട് ഇട്ട് കുടിക്കണം. അപ്പം വാ, നമുക്ക് പോവാം. നമുക്കിത് അരയ്ക്കാൻ പോവാം. അപ്പോഴും mukkutti കൊണ്ടുവന്ന് ഞാൻ 3-4 വെള്ളം കഴുകിയിട്ടുണ്ട്. എന്നാലും നമുക്കിത് നല്ലതുപോലെ കഴുകി കൊടുക്കാം. ഇനി എന്ത് ചെയ്യാം, ഇച്ചിരി ചൂട് വെള്ളം, ഇനി ഇത്തിരി ചൂട് വെള്ളം നമുക്ക് ഒഴിച്ച് കഴുകാന്ന് പറഞ്ഞാൽ ഈ പെരയിടത്തിലൊക്കെ നിൽക്കുന്നതല്ലേ, അപ്പോഴത്തേക്ക് നമുക്ക് വൃത്തിയാക്കി കഴുകി മാറ്റി വെള്ളം മാറ്റി കളയാം. മതി. ഇതിപ്പോൾ 6 മുക്കുറ്റിയുണ്ട്. ആ 7 എണ്ണം ഉണ്ട്. അപ്പം എന്ത് ചെയ്യാം, നമുക്കിതെല്ലാം ഇതിലോട്ട് മിക്സിയുടെ ചെറിയ ജാറ് കംപ്ലൈൻറ്റ് കേട്ടോ, ഇതിൽ അരഞ്ഞാൽ മതിയായിരുന്നു. ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, പിന്നെ ഇടാം.
കണ്ട, ഇതിങ്ങനെ പിന്നി പിന്നി ഇട്ട് കൊടുത്തിട്ട് ഇനി കുരുമുളക് താണ്ട ഇങ്ങനെ ഇട്ടാൽ ഇത് നമ്മളെ ജാറിൽ അരയൂല. അപ്പം എന്ത് ചെയ്യാം, നമുക്കൊന്ന് ഇടിയെല്ലിൽ പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പം 5 കുരുമുളകാണ് 5 ഇതിന് മുക്കൂറ്റിക്ക് ചേർക്കാനുള്ള. അപ്പം ഞാൻ ഇപ്പം 7 എണ്ണം ഉണ്ടായിരുന്നു, 2 4 6 7. പക്ഷേ ഇത് കുഞ്ഞു കുരുമുളക്, ഇച്ചിരി കൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഒന്ന് അടിക്കാം, നമുക്ക് ഇടിക്കാം. ഇടിച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ അരയണ കാര്യമാണ് ഇപ്പോൾ പാട് കേട്ടോ. ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ചൂട് വെള്ളം ഒഴിക്കണ്ട, ഇനി വെള്ളം എടുക്കാം. ഇതിലോട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എങ്ങനെയെങ്കിലും ഒന്ന് അരച്ചെടുക്കണമല്ലോ. അങ്ങനെതാ മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 7 എണ്ണം ചെറിയ ഇലയല്ലേ, അപ്പോൾ ഇത്രേ കാണുള്ളൂ. കുരുമുളക് ഞാൻ അതിനൊപ്പം 7 എണ്ണം ആണെങ്കിൽ 7 കുരുമുളകും ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പോഴിതെന്തൊരു അലർജിക്ക് ബെസ്റ്റാണ്, എല്ലാവരും കഴിക്കണം. ഇതിൻ്റെ തണ്ടുകൾ കാണും, അത് വേണമെങ്കിൽ നമുക്കങ്ങ് മാറ്റണം. അപ്പം നമ്മളെ തൊണ്ടയിലൊന്നും കുരുങ്ങരുത്. ഇത് നല്ലതാണ്, എല്ലാവരും കഴിക്കണം. അപ്പം അത് ഞാൻ തിന്ന് കാണിക്കാം. ഇത് ദിവസവും 41 ദിവസം, എല്ലാ ദിവസവും എപ്പോഴും വേണോ കഴിക്കാം. രാവിലെ കുറച്ചുകൂടെ നല്ലതാണ്, എങ്കിലും കഴിക്കാം. അപ്പം എല്ലാവരും ഇത് കഴിക്കണം, അലർജി കുറയ്ക്കണം. ചുമയും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇട്ടൊക്കെ ഇത് കുടിക്കണം. അപ്പം വേറെ ഒന്നുമില്ല, ഇത് പറയാനാണ്. അപ്പം ടാറ്റാ.